Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ ഒരു 7:30 7:15 ആയപ്പോഴാണ് കേട്ടോ, കറക്റ്റ് ലൈവിൽ 7:15 ആയപ്പോഴാണ് ഗബ്രി വരുന്നത്. ഗബ്രി വന്നു. ഗബ്രി വന്നിട്ട് ആദ്യം എല്ലാവരും എണീപ്പിക്കാൻ നോക്കി, പക്ഷെ ആരും അങ്ങനെ എണീറ്റില്ല. അപ്പം നേരെ എന്ത് ചെയ്തു, രതീഷ് ഉണ്ടല്ലോ, അപ്പോൾ രതീഷേട്ടനെ പോയിട്ട് വിളിച്ചു. പോയി വിളിച്ചിട്ടാകുമ്പം നമ്മുടെ ജാസ്മിനോട് വെള്ളം വേണമെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു, വെള്ളം വേണം, സൗണ്ട് ഇല്ല എന്നൊക്കെ പറയാൻ പറഞ്ഞിട്ട് രതീഷ് പോയിട്ട് വേഗം എന്ത് ചെയ്യുന്നു, നമ്മുടെ ജാസ്മിനെ വിളിക്കുന്നു. ജാസ്മിൻ അങ്ങനെ ഉറക്കത്ത് നിന്ന് ഫസ്റ്റ് തന്നെ രതീഷേട്ടൻ കാണുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ എണീക്കുന്നു. എണീറ്റിട്ട് മല്ലനെ അങ്ങ് നടന്നിട്ട് നേരെ ഇപ്പുറത്താണ് കിച്ചൺ വരുന്നത്. അപ്പൊ കിച്ചണിലേക്ക് മല്ലനെ പോയി അവിടെ നിൽക്കുമ്പം ഗബ്രി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടാകുമ്പം അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ പേടിച്ച് ഒരു സ്റ്റക്ക് ആകലായിരുന്നു, ഭയങ്കരമായിട്ട് സ്റ്റക്കായി നമ്മുടെ ജാസ്മിൻ. എന്നിട്ട് സ്റ്റക്കായിട്ട് അവിടെ ഇങ്ങനെ നിന്ന് പെട്ടെന്ന് ഓടിപ്പോയി അവിടെ ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എന്താ പറയണ്ടേന്ന് അറിയാത്തൊരവസ്ഥയിലാണ് നിന്നത്. കാരണം ഇത്ര രാവിലെ ആയതുകൊണ്ട് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഇത്ര രാവിലെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇരുന്നു. അത് കഴിഞ്ഞ് എല്ലാവരെയും വിളിച്ചു, എല്ലാവരും എണീറ്റു. അതുപോലെ രതീഷ് ഇവർ രണ്ടുപേരും കൂടിയിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നു ലൈവില്. പക്ഷെ കുറേ കാര്യങ്ങൾ അവർ കട്ടാക്കിയിട്ടാണ് കാണിച്ചത്. അവർ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ പോയി ഇരുന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു. പിന്നീട് അപ്പുറത്തെ സൈഡൊക്കെയാണ് കാണിച്ചത്, രതീഷിനൊക്കെയാണ് കാണിച്ചത്. എന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ച കാര്യങ്ങൾ, പുറത്തെ ടാസ്കിനെ പറ്റി അർജുനായിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതുപോലെ അവർ സംസാരിച്ച് സംസാരിച്ച് അവസാനം ആ ഒരു റൂമിൽ ജാസ്മിന്റെ ഉപ്പ വന്നിട്ട് അന്ന് ഗബ്രിയുടെ ഫോട്ടോ എടുത്തിട്ട് കളഞ്ഞതൊക്കെ മാറ്റി വെച്ചതൊക്കെ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്. അത് പറയുന്ന സമയത്ത് ഗബ്രി പറയുന്നുണ്ട്, അത് നിന്റെ പേരൻസിന് ഇഷ്ടമല്ലായിരിക്കും, അതുകൊണ്ടല്ലേ അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ, അത് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരും പറയുന്നേ, അത് കേൾക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ലൈവിൽ കുറെ കാര്യങ്ങൾ കട്ടാക്കിയിട്ടാണ് കാണിക്കണത്. നമുക്ക് എപ്പിസോഡിൽ കുറെ കാര്യങ്ങൾ ലൈവിൽ ഇല്ലാത്ത കാര്യങ്ങൾ കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. അപ്പൊ എന്തായാലും ഇങ്ങനെയാണ് സംഭവം. അതുപോലെ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്, എനിക്കെന്താ ഡ്രസ്സ് അയക്കാൻ. ഇത് കേൾക്കുമ്പോൾ തന്നെ ഗബ്രിയുടെ മുഖത്ത് ഒരു എന്താ പറയേണ്ടത്, ആകെ ഒരു ചമ്മലൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പൊ പുറത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ ജാസ്മിൻ അറിയില്ലല്ലോ. അപ്പൊ എന്താ നീ എനിക്ക് ഡ്രസ്സൊക്കെ അയക്കാ, ഒരുപാട് ഡ്രസ്സ് അയക്കാന്ന് പറഞ്ഞ് അയക്കാഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ അയച്ചല്ലോ, അല്ല കുറെ ഡ്രസ്സ് നിനക്ക് അയച്ചല്ലോ, ആരാ അയച്ചത്, നിന്റെ വീട്ടുകാരയച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു തമാശ രൂപത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്സര അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്സരക്ക് ചിരി വരുന്നുണ്ട്. അപ്സര ചെറുതായിട്ട് ഗബ്രീനെ നോക്കിയിട്ടും ഗബ്രി അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ പഴയ ജാസ്മിൻ തന്നെ ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം രണ്ടും കൽപ്പിച്ചാണോ ഗബ്രിയും ജാസ്മിനും ഇനി അങ്ങോട്ടേക്ക് എന്താണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇനിയും ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻസ് നമ്മുടെ ബിഗ് ബോസ് എടുത്ത് കാണിക്കും കുറെ കാര്യങ്ങളെ. പക്ഷെ കുറേയൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് നമുക്ക് എപ്പിസോഡിൽ ചിലപ്പോൾ കാണാൻ സാധിക്കും. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റും ചെയ്യുക.